ഇന്നലെ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ഒരു ചരിത്ര വിജയമാണ് സ്വന്തമാക്കിയത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വേദികളിൽ ടെസ്റ്റ് ജയങ്ങൾ സ്വന്തമാക്കിയതിന്റെ റെക്കോർഡ് ഇന്ത്യയുടെ പേരിലാണ്. ആകെ അമ്പത്തൊമ്പത് വേദികളിൽ ഇന്ത്യ ടെസ്റ്റ് വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ ഇന്ത്യക്ക് പിടിതരാതെ മാറി നിന്നൊരു മൈതാനമായിരുന്നു ഇംഗ്ലണ്ടിലെ എഡ്ജ്ബാസ്റ്റൺ. എന്നാൽ ഇത്തവണ അവിടെയും ഇന്ത്യ ചരിത്രം എഴുതി ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ഇന്ത്യ എഡ്ജ്ബാസ്റ്റണിൽ ടെസ്റ്റ് കളിക്കുന്നു. ആ അമ്പത്തെട്ട് വർഷത്തിനിടെ എട്ട് ടെസ്റ്റുകൾ കളിച്ചിട്ടും ഇവിടെ ഇന്ത്യക്ക് ഒരു മത്സരം പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണിപ്പോൾ ശുഭ്മാൻ ഗില്ലും സംഘവും ചേർന്ന് നേടിയിരിക്കുന്നത്. ഇന്ത്യ ടെസ്റ്റ് ജയിക്കുന്ന അറുപതാമത്തെ വേദിയായി മാറി എഡ്ജ്ബാസ്റ്റൺ. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ടീമും ഇന്ത്യയാണ്. അമ്പത്തേഴ് വേദികളിൽ ടെസ്റ്റ് ജയിച്ച ഓസ്ട്രേലിയയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് തൊട്ട് പുറകിലുള്ളത്. അമ്പത്തഞ്ച് വേദികളിൽ ജയിച്ച ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ ലോകത്തെ എൺപത്തഞ്ച് വ്യത്യസ്ത ടെസ്റ്റ് വേദികളിൽ ഇന്ത്യ കളിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങൾ പതിനാറെണ്ണം നേടിയത് ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണ്. നാല് വിജയങ്ങൾ നേടിയ ഓസ്ട്രേലിയയിലെ മെൽബോൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഇന്ത്യയുടെ ഏറ്റവും വിജയകരമായ വിദേശ വേദിയാണ്. ഇംഗ്ലണ്ടിൽ ലോർഡ്സ് ആണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ ജയിച്ച വേദി. മൂന്നെണ്ണം ഇന്ത്യ ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ തോൽവി നേരിട്ട വേദിയും ലോർഡ്സ് തന്നെയാണ്. പന്ത്രണ്ട് ടെസ്റ്റുകൾ അവിടെ ഇന്ത്യ തോറ്റിട്ടുമുണ്ട്. ഇന്നലെ അറുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസിന് പുറത്തായി. മത്സരത്തിൽ ഇന്ത്യക്കായി തിളങ്ങിയത് ആറ് വിക്കറ്റ് നേടിയ ആകാശ് ദീപാണ്. തന്റെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടാണ് ആകാശ് ദീപ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. ബീഹാർ സ്വദേശിയായ ആകാശ് ദീപ് ചെറുപ്പത്തിൽ തന്നെ ക്രിക്കറ്റ് കളിക്കാൻ കൊതിച്ചിരുന്നുവെങ്കിലും കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് തന്റെ അമ്മാവന്റെ സഹായത്തോടെ ദുർഗാപൂരിലെ ഒരു അക്കാദമിയിൽ ചേർന്നു. ജോലി നോക്കാൻ എന്ന പേരിലാണ് ആകാശ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അക്കാദമിയിൽ വെച്ച് തന്റെ ബൗളിംഗ് ആകാശ് ഏറെ മെച്ചപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴും നിരവധി പ്രശ്നങ്ങൾ അയാളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. സ്ട്രോക്ക് വന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടു. അച്ഛന്റെ മരണത്തിന് രണ്ട് മാസത്തിന് ശേഷം ആകാശിന്റെ ചേട്ടനും മരിക്കും. ഇതോടെ ആകാശിന് അമ്മയോടൊപ്പം വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ മൂന്ന് വർഷത്തോളം ക്രിക്കറ്റിൽ നിന്നും അയാൾക്ക് മാറി നിൽക്കേണ്ടി വന്നു. വീണ്ടും കളിക്കാനുള്ള ആഗ്രഹവുമായി അയാൾ ദുർഗാപൂരിലേക്ക് മടങ്ങിയെത്തി. പിന്നീട് കൊൽക്കത്തയിലേക്ക് മാറി അവിടെ ഒരു ചെറിയ റൂം വാടകയ്ക്കെടുത്ത് തന്റെ കസിനോടൊപ്പം താമസിച്ച് പരിശീലനം തുടർന്നിരുന്നു. മികച്ച പ്രകടനങ്ങളിലൂടെ ബംഗാൾ അണ്ടർ ട്വന്റി ത്രീ ടീമിൽ ആകാശ് ഇടം പിടിച്ചു. പിന്നീട് അയാൾ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറി. അതിനുശേഷം I P L R C ബിയുടെ താരമായി നിർണായക സമയങ്ങളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ശ്രദ്ധ നേടാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഇന്ത്യൻ ടീമിലേക്കും വിളിയെത്തി. വളരെ മോശം സാമ്പത്തിക അവസ്ഥ ഉണ്ടായിരുന്ന ബീഹാറിലെ ചെറിയ പട്ടണത്തിൽ നിന്നുള്ള ഒരാൾ കളിയോടുള്ള ആത്മസമർപ്പണം കൊണ്ട് മാത്രം അവിടം വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ലൈനും ലെങ്ത്തും കീപ്പ് ചെയ്തിരുന്ന ആകാശ് ദീപിന് പന്ത് സ്വിംഗ് ചെയ്യിക്കാനുള്ള മിടുക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ എഡ്ജ്ബാസ്റ്റണിൽ ആദ്യത്തെ ടെസ്റ്റ് മത്സരം ജയിക്കുന്ന ചരിത്ര നേട്ടത്തിലേക്ക് ടീം ഇന്ത്യ എത്തിയപ്പോൾ രണ്ട് ഇന്നിംഗ്സിലുമായി ആകെ പത്ത് വിക്കറ്റുകൾ നേടി ആകാശ് ദീപ് തലയുയർത്തി നിൽക്കുകയാണ്. രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് പകരക്കാരനായി ഇടം നേടിയ ആകാശ് ദീപ് ഇന്ത്യയുടെ വിജയശില്പിയായി മാറുകയായിരുന്നു.